ഹായ് ഡിയേഴ്സ്, നളൻ്റെ ദമയന്തി വായനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് ആനന്ദ് നീലകണ്ഠൻ, ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് പ്രിയരാജ് ഗോവിന്ദരാജ്. ഇന്നത്തെ വായനയിലേക്ക്. വേടൻ. ദമയന്തിക്ക് പിന്നിൽ നിഴൽ പോലെ നടന്നിരുന്ന ആ മനുഷ്യൻ അവൾക്ക് പിണഞ്ഞ അത്യാപത്ത് കണ്ട മാത്രയിൽ അവളെ രക്ഷിക്കുവാനായി ആ പാറയുടെ വിളിമ്പിലേക്ക് കുതിച്ചു പാഞ്ഞു. അയാളുടെ നായ ഓരിയിട്ടുകൊണ്ട് അയാൾക്ക് പിന്നാലെ ഓടി. അയാളൊരു വേടനായിരുന്നു. ദിശ തെറ്റിയവളെ പോലെ കാട്ടിൽ അലഞ്ഞു നടന്ന ദമയന്തിയുടെ സ്വർഗീയ സൗന്ദര്യം കണ്ട നിമിഷം മുതൽ അയാൾ അവളിൽ അനുരാഗമുക്തനായി. വേഷഭൂഷാദികളിലും അംഗലാവണ്യങ്ങളിലും അവളൊരു ഉന്നത കുലജാതയാണെന്ന് തോന്നൽ ഉളവായതുകൊണ്ട് മാത്രം അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് തൻ്റെ പ്രണയം ദ്യോതിപ്പിക്കാൻ അയാൾ മടിച്ചു. എന്നാൽ വിധിയുടെ വിനോദ വിളയാട്ടമെന്നോണം അയാൾക്ക് മുന്നിൽ ഒരു മാർഗം സംജാതമായിരിക്കുന്നു. ശിലാപ്രതലത്തിൽ മരക്കുറ്റിയിൽ ആ പെരുമ്പാമ്പ് തൻ്റെ വാൽഭാഗം ഉറപ്പിച്ച് ചുറ്റി വരിഞ്ഞു നിൽക്കുന്നത് അയാൾ കണ്ടു. ദമയന്തിയുടെ ഒതുങ്ങിയ അരക്കെട്ടിനെ ആ പാമ്പ് വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. താൻ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് അയാൾ സ്വയം ഓർമ്മപ്പെടുത്തി. ആ പാമ്പിനെ ഭയപ്പെടുത്തിയാൽ അതിൻ്റെ കനത്ത പിടി അയയുകയും തന്മൂലം ആ സൗന്ദര്യധാമം മരണത്തിലേക്ക് പതിക്കുകയും ചെയ്തേക്കാം. അമാവാസി, നീ കുരയ്ക്കരുത്. അയാൾ പട്ടിയെ നിശബ്ദനാക്കി. അനുസരണയോടെ വാലാട്ടിക്കൊണ്ട് അമാവാസി കുത്തനെയുള്ള ആ പാറയുടെ മുനമ്പിലേക്ക് ചുരുണ്ടു. വേടൻ അതീവ ജാഗ്രതയോടെ ആ സർപ്പത്തെ മുകളിലേക്ക് വലിച്ചുയർത്താൻ തുടങ്ങി. ഒടുവിൽ ദമയന്തിയുടെ കണങ്കാലിൽ പിടികിട്ടിയ ആ നിമിഷം അയാൾ തൻ്റെ അരക്കെട്ടിൽ നിന്നും കടാരം വലിച്ചൂരി മിന്നൽ വേഗത്തിൽ ആ സർപ്പത്തെ രണ്ടു മാംസത്തുണ്ടങ്ങളാക്കി. ദമയന്തിയുടെ അരക്കെട്ടിലുറച്ചിരുന്ന സർപ്പത്തിൻ്റെ മുൻഭാഗം ആ പ്രവാഹത്തിലേക്ക് ചുരുളുകളഴിഞ്ഞു വീണ് അപ്രത്യക്ഷമായി. മരക്കുറ്റിയിലുറച്ചിരുന്ന മറുഭാഗമാകട്ടെ ആ കരിമ്പാറക്കെട്ടുകൾക്കുമേലെമ്പാടും രക്തം ചിന്തി അവിടെ പിടഞ്ഞു പിടഞ്ഞൊടുവിൽ നിശ്ചേതനായി. ആ ഉഗ്രസർപ്പത്തിന്റെ പതനം കണ്ട അമാവാസി അതിൻ്റെ രക്തം നക്കി കുടിച്ച് കുരച്ചുകൊണ്ട് തുള്ളിച്ചാടി. അർദ്ധപ്രജ്ഞനായിരുന്ന ദമയന്തി വിഭ്രാന്തിയിൽ നെട്ടിയുണരുകയും തൻ്റെ പ്രാണൻ പോയിട്ടില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോഴും പാറക്കെട്ടിൻ്റെ വിളിമ്പിൽ തലകുത്തനെ കിടക്കുകയായിരുന്നു ദമയന്തി. ബദ്ധപ്പെട്ട് മുകളിലേക്ക് നോക്കി തന്നെ നോക്കി ചിരിക്കുന്ന വേടൻ്റെ അഴുക്കും പൊടിയും ചുരുണ്ട പുരണ്ട മുഖമാണവൾ കണ്ടത്. എന്നെ രക്ഷിക്കൂ, ദമയന്തി കരഞ്ഞു. ഹാ, നീ എത്ര മനോഹാരിയാണ് പെണ്ണെ, വേടൻ ആസക്തിയോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പൊടുന്നനെ എവിടെ നിന്നോ പാഞ്ഞു വന്ന ഒരു നരിച്ചീർ ദമയന്തിയുടെ മുഖത്തിനരികിലൂടെ ചിറകുകളടിച്ച് പറന്നുപോയി. ദമയന്തി ഭയത്താൽ അലറി വിളിച്ചു, ദയവ് ചെയ്ത് എന്നെ കൈവിടരുത്, എന്നെ മുകളിലേക്ക് പിടിച്ചു കയറ്റൂ. സുന്ദരിയായ ഒരു പെണ്ണിനെ ഭാര്യയാക്കണം എന്നായിരുന്നു എൻ്റെ മോഹം. പക്ഷെ ഒരുത്തിയും അതിന് തയ്യാറായില്ല. ആ വേടൻ ദമയന്തിയെ കിഴക്കാൻ തൂക്കായി പിടിച്ചു. ഇടം വലം മെല്ലെ ആട്ടാൻ തുടങ്ങി.
ഭൂമി അതിവേഗതയിൽ ഭ്രമണം ചെയ്യുന്നതായി അവൾക്ക് തോന്നി. നീ എന്തു പറയുന്നു? വേടൻ ദമയന്തിയോട് ചോദിച്ചു. എന്നെ സഹായിക്കൂ, അവൾ നിസ്സഹായതയോടെ നിലവിളിച്ചു. ഇനിയുള്ള കാലം എന്റെയൊപ്പം നിൽക്കാമെന്ന് വാക്കുതാ, എങ്കിൽ നിന്നെ സഹായിക്കാം. ഞാനെന്നും നിങ്ങളോട് കൃതജ്ഞതയുള്ളവളായിരിക്കും, ദമയന്തി പറഞ്ഞു. ദമയന്തിയുടെ കണ്ണുകളിൽ ഭൂഗോളം കിഴക്കാന്തൂക്കായി ആടുന്നതു കണ്ട നരിച്ചീർ അട്ടഹസിച്ചു. തനിക്ക് മോഹാലസ്യം വരുന്നു എന്ന് ദമയന്തിക്ക് തോന്നി. എന്നെ വിവാഹം ചെയ്യാമെന്നും എന്റെ പെണ്ണായിരിക്കാമെന്നും നീ എനിക്ക് വാക്കു തരുമോ? വേടൻ ചോദിച്ചു. തൊട്ടുതാഴെ ഗർജിച്ചുകൊണ്ടൊഴുകുന്ന ജലപാതത്തിന്റെ ഇരമ്പത്തിനിടയിലൂടെ വേടന്റെ സ്വരം അവൾക്ക് ശ്രവിക്കാനാകുമായിരുന്നില്ല. ഞാൻ എന്തു വേണമെങ്കിലും ചെയ്തുകൊള്ളാം, ദയവ് ചെയ്ത് എന്നെ കൈവിടരുത്. വേടൻ ദമയന്തിയെ ആ അഗാധതയിൽ നിന്നും സാവധാനം ഉയർത്തി പാറപ്പുറത്ത് ശ്രദ്ധയോടെ കിടത്തി. അല്പനേരത്തിനു ശേഷം ദമയന്തി കണ്ണുകൾ തുറന്ന് ശുനകന്റെ ക്ഷീണിച്ചൊട്ടിയ മുഖത്തേക്കായിരുന്നു. അവളുടെ ജീവിതത്തിലേക്ക് തിരികെ സ്വാഗതം ചെയ്യുന്നവണ്ണം ആ നായ ചെറുതായൊന്ന് മുരണ്ടു. അമാവാസി, കുറച്ചു മാറി നിൽക്ക്, അവൾക്കിത്തിരി കാറ്റു കിട്ടട്ടെ, വേടൻ പറഞ്ഞു. അമാവാസി പിറകിലേക്ക് നീങ്ങി. ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ദമയന്തി എഴുന്നേറ്റിരുന്നു. അവളുടെ ശരീരം അപ്പോഴും കാറ്റിൽ പൂങ്കുല പോൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. വേടൻ അവൾക്കരികിൽ നിലത്തായി ചമ്രമടിഞ്ഞിരുന്നുകൊണ്ട് ചുണ്ടുകൾ വക്രീകരിപ്പിച്ച് അവളെ നോക്കി ഇളിച്ചു. ഞാനാണ് നിന്റെ ജീവൻ രക്ഷിച്ചത്, അവൾ പറഞ്ഞു. നന്ദിയുണ്ട്. ക്ഷീണത്തോടെ ദമയന്തി അയാളെ നോക്കി പുഞ്ചിരിച്ചു. വാ, നമുക്ക് നമ്മുടെ ഗ്രാമത്തിലേക്ക് പോവാം. വേടൻ അവളുടെ കൈത്തണ്ടയിൽ കടന്നു പിടിച്ചെങ്കിലും അവൾ കൈ കുതറി മാറ്റി. ഞാൻ എന്റെ ഭർത്താവിനെ അന്വേഷിച്ച് നടക്കുകയാണ്. ഭർത്താവോ? വേടൻ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് അവൻ എവിടെ? നോക്കൂ, ഞാനാണിപ്പോൾ നിന്റെ ഭർത്താവ്. വേടൻ വീണ്ടും അട്ടഹസിച്ചു. ഞാൻ നിഷാദരാജാവായ നളന്റെ പത്നിയാണ്. ഓ, നമ്മുടെ റാണി. അവളെ സാകൂതം സന്ദേഹത്തോടെ വീക്ഷിച്ചുകൊണ്ട് വേടൻ എഴുന്നേറ്റു. തുണയ്ക്കൊരു തോഴി പോലുമില്ലാതെ ഞങ്ങളുടെ രാജ്ഞി ഈ കൊടുങ്കാറ്റിൽ ഒറ്റയ്ക്ക് ചുറ്റിത്തിരിയുന്നതെന്തിന്? അയാൾ അടക്കി ചിരിച്ചുകൊണ്ട് കൂട്ടിച്ചേർത്തു. നീ റാണിയാണെങ്കിൽ ഞാൻ ദേവേന്ദ്രനാണ്. ഈ അമാവാസിയോ വെറും നായയല്ല, ഇന്ദ്രന്റെ വെളുത്ത ആനയായ ഐരാവതമാണ്. തന്റെ നർമ്മം ആസ്വദിച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ട് വേടൻ വീണ്ടും ദമയന്തിയുടെ കൈത്തണ്ടയിൽ കടന്നുപിടിച്ചു. എന്നെ സ്പർശിക്കരുത്, അവൾ ചൊടിച്ചു. ആഹാ, എന്തൊരു നന്ദിയുള്ളവള്! ഞാൻ നിങ്ങളെ ആപത്തിൽ നിന്ന് രക്ഷിച്ചവനാണ്. നന്ദിയുണ്ട്. നിന്റെയൊരു നന്ദി ആർക്കു വേണമത്? നീ വാക്കു പാലിക്കൂ പെണ്ണെ. ഞാൻ നിന്നെ എന്റെ ഗ്രാമത്തിലേക്ക് കൊണ്ടുചെല്ലാം. ആഘോഷത്തോടെ നമുക്ക് വിവാഹം കഴിക്കാം. മാനിറച്ചി ചുട്ടതും കാട്ടുനെല്ലിയിട്ട് കാച്ചിയ റാക്കും വിളമ്പി വിരുന്നൊരുക്കാം. നിനക്കായി ഈ കാട്ടിലെ ഏറ്റവും രുചികരമായ മാട്ടിറച്ചി ഞാൻ പാകം ചെയ്തു തരാം. ഒരു അജ്ഞാത ശക്തി തന്നിൽ ആവാഹിച്ചതുപോലെ ദമയന്തി ഒരു നിമിഷം തറഞ്ഞു നിന്നു. വിദർഭ രാജ്യത്തെ രാജകുമാരിയായിരുന്നപ്പോൾ ലഭിച്ച സംവത്സരങ്ങൾ നീണ്ട ആയോധന പരിശീലനം അവളിലേക്ക് ആവേശിച്ചു.
വലതുകാൽ മുന്നോട്ടാഞ്ഞ് വേടന്റെ കൈക്കുഴിയിൽ മുറുക്കെ പിടിച്ച് അയാളെ സർവശക്തിയുമെടുത്ത് തലയ്ക്ക് മുകളിലൂടെ ചുഴറ്റിയൊരേറ്. ഒരു നിലവിളി അവളെ സ്വബോധത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. കൊക്കയിലേക്ക് നിലതെറ്റി പതിക്കുന്ന വേടനെയാണവൾ കണ്ടത്. തൊട്ടടുത്ത നിമിഷം ഒരു വലിയ അസഹനീയമായ ഭയാനക ശബ്ദം അവിടമെങ്ങും അലയടിച്ചു. പിന്നാലെ ശക്തമായി വെള്ളവും തെറിച്ചു. വെണ്ണുര കൈകളാൽ വേടനെ ഏറ്റുവാങ്ങി വെള്ളച്ചാട്ടം താഴേക്ക് കുതിച്ചു. ആ കാഴ്ച നോക്കി പാറക്കെട്ടിന്റെ തുഞ്ചത്ത് നിർവികാരയായി ദമയന്തി നിന്നു. അമാവാസിയുടെ ബഹളം അവളെ ചിന്തകളിൽ നിന്നും വിളിച്ചുണർത്തി. ആ പാവം ജീവി തന്റെ യജമാനനു പിന്നാലെ കുതിക്കുവാനാഞ്ഞപ്പോഴേക്കും ദമയന്തി അതിനെ തടഞ്ഞു. അവളുടെ കയ്യിൽ കടിച്ചു രക്ഷപ്പെടാൻ അവൻ ശ്രമിച്ചുവെങ്കിലും ദമയന്തി അവനെ മുറുക്കെ പിടിച്ചു. അരുത്, അരുത് ശുനക. തന്റെ യജമാനനോടൊപ്പം ജീവൻ വെടിയാൻ വെമ്പി ആ നായ പിടഞ്ഞു. ഒരു വെള്ളിടി പോലെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ ദമയന്തി തകർന്നുപോയി. നന്ദിയില്ലാത്ത കീടമേ! ഒരു ശബ്ദം അവൾക്ക് ചുറ്റും മുഴങ്ങി. നിനക്ക് സഹായഹസ്തം നീട്ടിയവനെ നീ കൊന്നുകളഞ്ഞല്ലോ. പശ്ചാത്താപവിവശയായ ദമയന്തി ആശ്രയത്തിനെന്നോണം അമാവാസിയുടെ നെഞ്ചിൽ മുഖം ചേർത്ത് വിതുമ്പി. എനിക്കറിയാം, എന്റെ തെറ്റിന്റെ ആഴം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ എനിക്ക് ഭീഷണിയായി എന്നിലേക്ക് അയാൾ കടന്നു കയറാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് മുന്നിൽ മറ്റു മാർഗങ്ങളുണ്ടായിരുന്നില്ല. വേടൻ അപ്രത്യക്ഷനായ അഗാധതയിലേക്ക് എത്തിനോക്കി. അമാവാസി ചിണുങ്ങി. വെറും ഒരു നേരത്തെ ആഹാരം മാത്രം കൊടുത്ത് വിശപ്പകറ്റിയ തന്റെ യജമാനനു വേണ്ടി മരിക്കാൻ പോലും ആ ജീവി തയ്യാറായിരുന്നു. എന്നാൽ ദമയന്തിയാകട്ടെ തന്റെ ജീവൻ രക്ഷിച്ച മനുഷ്യനെ മരണത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടു. നിന്റെ പാപഭാരങ്ങളുടെ ഭാണ്ഡം ചുമക്കുന്നത് നളനാണ്. എവിടെ നിന്നെയല്ലാതെ? കലിയുടെ ശബ്ദം അവൾ കേട്ടു. അവനെ പരിത്യജിച്ച് ഈ ഭാരത്തിൽ നിന്ന് അവനെ വിമുക്തനാക്കൂ. ശരിയാണ്, എന്റെ രക്ഷകനെ കൊന്ന കൊടുംപാപം ഞാൻ ചെയ്തു. പക്ഷേ എന്റെ മാനം രക്ഷിക്കാൻ എനിക്ക് മുന്നിൽ മറ്റൊരു പോംവഴി ഉണ്ടായിരുന്നില്ല. ഈ അപരാധബോധം അനാദികാലങ്ങൾ എന്നെ വേട്ടയാടുമെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ നളനോടുള്ള അനന്തമായ പ്രണയത്തിൽ നിന്നും എന്നെ പിന്തിരിപ്പിക്കാൻ ഈ ഭൂമിയിൽ ഒരു ശക്തിക്കുമാവില്ല. കലിയുടെ അട്ടഹാസം അവിടമെങ്ങും മുഴങ്ങി. എങ്കിൽ പോകൂ, പോയി അവനെ കണ്ടുപിടിക്കൂ. നീ ചെയ്ത കൊടുംപാപം, സുന്ദരനായ അവന്റെ മേൽ ചൊരിഞ്ഞ വിഷത്തെ നീ നേരിട്ട് കണ്ടറിയൂ. ആ നിഴൽപ്പൊട്ട് ഒരു ഹുങ്കാരത്തോടെ പൊട്ടിച്ചിതറി. അവിടെ നിറഞ്ഞു നിന്ന അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു മൗനം പതുക്കെ അസ്തമിച്ചു. നിശ്ചയദാർഢ്യത്തോടെ ദമയന്തി എഴുന്നേറ്റ് നായയോട് പറഞ്ഞു, എന്റെ ഒപ്പം വരൂ. അമാവാസി ഒന്ന് മടിച്ചു. തന്റെ യജമാനനോടൊപ്പം മരണത്തിലേക്ക് പതിക്കുന്നതോ അതോ ജീവിതത്തിലേക്ക് നടക്കുന്നതോ ഉചിതമെന്നവൻ ചിന്തിച്ചു നോക്കി. ജീവിതത്തോടുള്ള ആസക്തി അവനിൽ വേരോടിത്തുടങ്ങി. ദമയന്തിക്ക് പിന്നിൽ അല്പം അകലെയായി അവൻ നടന്നു നീങ്ങി. കലിക്കു പിന്നിൽ സധൈര്യം നിലകൊണ്ടുവെങ്കിലും വേടനെ കൊന്ന മനസ്താപം ഒരിക്കലും തന്നെ വിട്ടുപോകില്ല എന്ന് ദമയന്തിക്ക് ഉറപ്പായി. ദമയന്തി മുന്നോട്ട് നടന്നു. തത്സമയം നളനെ കണ്ടുപിടിക്കുക എന്നത് മാത്രമായിരുന്നു അവളുടെ ലക്ഷ്യം. ഇന്നത്തെ വായനയോട് അവസാനിക്കുന്നു. Thank you for watching.